സംസ്ഥാനത്തെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനകളിൽ ഒന്നാണ് SAMASTHA. സമസ്തയാണ് മുസ്ലിം ലീഗിൻ്റെ മജ്ജയും മാംസവും. ഈ കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ സമസ്തയും ലീഗും തമ്മിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അത്ര സുഖകരമായിട്ടല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമായിട്ടും ഇലക്ഷനുകളിലും ലീഗിനത് കാര്യമായി ബാധിച്ചിട്ടില്ലെങ്കിലും അല്ലാത്ത രീതിയിൽ ലീഗിനെതിരെ ശക്തമായ നിലപാടുമായിട്ടാണ് സമസ്തയിലെ പല നേതാക്കളുമുള്ളത്. SAMASTHA പിടിച്ചെടുക്കാൻ വേണ്ടി ലീഗിൻ്റെ ചില നേതാക്കൾ ശ്രമിക്കുന്നുവെന്നും സമസ്തയിലല്ലാത്തവർ ലീഗ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വിഭാഗവും ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ശക്തമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ആ സമസ്തയ്ക്കകത്ത് ലീഗ് വിരുദ്ധ ചേരിയും ലീഗ് അനുകൂല ചേരിയും തമ്മിലുള്ളത്. ഇപ്പോൾ ലീഗ് അനുകൂല ചേരിക്ക് തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. ലീഗിന് തന്നെ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. ഇപ്പോൾ ഏറ്റവും പുതിയ ആയിട്ട് പുറത്തുനിന്ന് തീരുമാനപ്രകാരം നോക്കുകയാണെങ്കിൽ ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുകൂലികൾ ഒരാളുള്ള ബഹാവുദ്ദീൻ നദ്വിയെ ഒരു സുപ്രധാനമായ സ്ഥാനത്ത് നിന്ന് SAMASTHA മാറ്റിയിരിക്കുകയാണ്. സമസ്തയുടെ തന്നെ പോഷക സംഘടനയായിട്ടുള്ള പ്രധാനപ്പെട്ട പോഷക സംഘടനയായിട്ടുള്ള മദ്രസ അധ്യാപക കൂട്ടായ്മയായിട്ടുള്ള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്നാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയെ ഇപ്പോൾ SAMASTHA മാറ്റിയിട്ടുള്ളത്. ലീഗ് അനുകൂല ചേരിക്കെതിരെയുള്ള നടപടികൾ ഇതോടെ ശക്തമായെന്നാണ് ഈ സമസ്തയെ ബന്ധപ്പെട്ടവർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, സമസ്തയിലെ പ്രധാനപ്പെട്ട ലീഗ് അനുകൂല നേതാവാണ് നദ്വി എന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യം കൂടിയാണ്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ സമസ്തയിലെ ഏറ്റവും സുപ്രധാനമായ പോഷക സംഘടനയായിട്ടുള്ള മദ്രസ അധ്യാപകരുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന്, ആ കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുള്ളത്. മാത്രമല്ല, അങ്ങോട്ട് അതിന് ബഹാവുദ്ദീൻ നദ്വിക്ക് പകരം ശക്തനായ ലീഗ് വിരുദ്ധ ചേരിയിലെ ഏറ്റവും ശക്തനായിട്ടുള്ള വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയാണ് പുതിയ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്ന് പറയുമ്പോഴത്തേക്കും ലീഗ് അനുകൂല്യം മാറ്റി ശക്തനായ ഒരു ലീഗ് വിരുദ്ധനെ ആ പദവിയിലേക്ക് SAMASTHA നിയമിച്ചിരിക്കുകയാണ്. അത് ശക്തമായ ഒരു സന്ദേശമാണെന്ന് നമുക്ക് എടുത്തു തന്നെ പറയാം. മാത്രവുമല്ല, ലീഗ് അധ്യക്ഷനായ പാണക്കാട് സാദിഖലി തങ്ങളുടെ ഖാസി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പോരെ ഇപ്പോൾ CACയും ആദ്യശ്ശേരി അക്കീം ഫൈസിയും കടന്ന് ഇപ്പോൾ ബഹാവുദ്ദീൻ നദ്വിയിലേക്ക് എത്തിയിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇലക്ഷനോടനുബന്ധിച്ച് അത് തീർന്നു അല്ലെങ്കിൽ പ്രശ്നങ്ങളെല്ലാം മര്യാദയ്ക്ക് അവസാനിക്കുന്നു തോന്നലുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വീണ്ടും അത് ശക്തമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ബഹാവുദ്ദീൻ നദ്വിയെ മാറ്റിയിരിക്കുകയാണ്. നദ്വിക്ക് പകരം ആ പദവിയിലേക്ക് മദ്രസ അധ്യാപകരുടെ പ്രധാനപ്പെട്ട പോഷക സംഘടനയുള്ള മദ്രസ അധ്യാപകരുടെ കൂട്ടായ്മയിലേക്ക് ആ അധ്യക്ഷ സ്ഥാനത്തേക്ക് ലീഗ് വിരുദ്ധനെ തന്നെ SAMASTHA നിയമിച്ചു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. മാത്രമല്ല, കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ലീഗിന് വലിയ തിരിച്ചടിയാണെന്ന് എടുത്തു തന്നെ പറയാം. കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ ചേളാരി നടന്ന ജനറൽ ബോഡി യോഗത്തിലാണ് ബഹാവുദ്ദീൻ നദ്വിയെ അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാറ്റിയത്. മാത്രമല്ല, ആ കമ്മിറ്റിയിൽ ലീഗിൻ്റെ പ്രമുഖ നേതാവായിട്ടുള്ള AC Moideen Haji ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശക്തമായ എതിർപ്പിനെ കൂടി അവഗണിച്ചുകൊണ്ടാണ് സമസ്തയിലെ നേതൃത്വം ഈ തീരുമാനം എടുത്തിട്ടുള്ളത് എന്ന് കൂടി എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല, ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ വാക്കോട് മൊയ്തീൻ കുട്ടി ഫൈസിയുടെ പേര് പറഞ്ഞപ്പോൾ തന്നെ ജനറൽ ബോഡി അംഗീകരിക്കുകയായിരുന്നു. രണ്ട് പേരുകളാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. അതിനകത്തൊന്നും ലീഗ് വിരുദ്ധനായ വ്യക്തി തന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ഇമ്പാക്റ്റ് ലീഗിനകത്ത് ഉണ്ടാക്കുമോ എന്ന കാര്യം വളരെ സുപ്രധാനമാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ ഇത് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ആ സമയത്തുകൾ അത്തരം സുപ്രധാനമായ പ്രശ്നങ്ങൾ ഉയർന്നു വന്ന സമയത്ത് സമവായം കൊണ്ടുവരാൻ വേണ്ടി, പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ശക്തമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ശ്രമങ്ങളൊന്നും വിലപ്പോയിട്ടില്ല, അതൊന്നും ഫലിച്ചിട്ടില്ല എന്ന് കാണിക്കുന്നതാണ് ഇപ്പോൾ ബഹാവുദ്ദീൻ നദ്വിയുടെ സ്ഥാനം തെറിച്ചത് എന്ന് കാണിക്കുന്നത്. മാത്രവുമല്ല, SAMASTHA യിൽ ലീഗ് വിരുദ്ധരാണ് ഔദ്യോഗിക പക്ഷം. ഇപ്പോൾ ലീഗ് വിരുദ്ധരുടെ ഔദ്യോഗിക പക്ഷത്തേക്ക് മദ്രസ അധ്യാപകരുടെ സംഘടന കൂടി എത്തിയപ്പോഴത്തേക്കും നേരത്തെ SKSSFും പിന്നെ സുന്നി യുവജന സംഘവും SYSും ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ കൂട്ടത്തിലേക്ക് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനകളിൽ ഒന്നായിട്ടുള്ള മദ്രസ അധ്യാപകരുടെ കൂട്ടായ്മ കൂടി എത്തിയപ്പോഴത്തേക്കും ലീഗ് വിരുദ്ധ പക്ഷം SAMASTHA യിൽ കരുത്ത് ആർജിച്ചിരിക്കുകയാണ്, കൂടുതൽ ശക്തരായിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. അത് ലീഗിന് വലിയ തിരിച്ചടിയാണ്. മാത്രമല്ല, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കും മാത്രമല്ല ലീഗ് അനുകൂലികൾക്കും വലിയ തിരിച്ചടിയാണ്. ലീഗ് അനുകൂലികൾ കഴിഞ്ഞ ഇലക്ഷനോടെ ശക്തി ആർജിച്ചിരുന്നു, അവർക്ക് കൂടിയുള്ള തിരിച്ചടിയാണ്, അവർക്ക് കൂടിയുള്ള സന്ദേശമാണെന്നാണ് ഇപ്പോൾ SAMASTHAയെ ബന്ധപ്പെട്ടവർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ സംഘടനയെ വരുതിയിലാക്കാനുള്ള ലീഗിൻ്റെ സമീപനത്തിനായ ശക്തമായ സന്ദേശങ്ങളാണ് ഇതിലൂടെ SAMASTHA നൽകിയിട്ടുള്ളത്. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ SAMASTHA അധ്യക്ഷനായോടെ ഈ ഒരു നിലപാടിലൂടെ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനാകുന്നതിന് മുമ്പ് തന്നെ SAMASTHA ലീഗുമായി ചേർന്ന് ലീഗിൻ്റെ ഒരു പോഷക സംഘടന പോലെയാണ് SAMASTHA എന്ന് ചിലർ കളിയാക്കുന്നുണ്ടായിരുന്നു. ആ സിറ്റുവേഷനിൽ നിന്ന് ഒരുപാട് ഇപ്പോൾ SAMASTHA മാറിയിട്ടുണ്ട്. SAMASTHAയുടെ നിലപാടുകൾ ഇപ്പോൾ വ്യക്തമായിട്ട് ലീഗിനെ അനുകൂലിക്കേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല, SAMASTHAയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ലീഗിൻ്റെ ആവശ്യമില്ലാതെ തന്നെ SAMASTHA മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കൂടി എടുത്ത് പറയേണ്ട സുപ്രധാനമായ കാര്യമാണ്. മുൻപ് ഇവിടെ സർക്കാരിൻ്റെ കാലത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയ്ക്ക്, ലീഗുമായി ചേർന്ന് നിൽക്കുന്ന ഏതെങ്കിലും മുസ്ലിം സംഘടനയ്ക്ക് സർക്കാരിന് എന്തെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിൽ ലീഗ് തീരുമാനിച്ചാൽ മാത്രമേ നടക്കത്തുള്ളായിരുന്നു. പക്ഷേ 2016 സർക്കാർ മാറിയതിനു ശേഷം അങ്ങനത്തെ ഒരു ആവശ്യം ഒരൊറ്റ മുസ്ലിം സംഘടനയ്ക്കും ഒരു സംഘടനയ്ക്കും വേണ്ടി വരുന്നില്ല എന്നത് ലീഗിനെ വല്ലാണ്ട് ചൊടിപ്പിച്ചിട്ടുണ്ട്. ലീഗിൻ്റെ ആവശ്യകത ഇല്ല എന്ന തോന്നലിലേക്ക് പലരെയും എത്തിച്ചിട്ടുമുണ്ട്. അത് തന്നെ അതിൻ്റെ ഒരു മറ്റൊരു ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മദ്രസ അധ്യാപക സംഘടന വരെ അത് എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ലീഗിനെ വിരൽ പിടിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് തീരുമാനങ്ങൾ തുടർച്ചയായിട്ട് SAMASTHA എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ലീഗ് അനുകൂലികളെ വരുതിയിലാക്കാനും അവരെ വ്യക്തമായിട്ട് നടപടിയെടുത്ത് പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് ലീഗിനെ വല്ലാണ്ട് വിരൽ പിടിപ്പിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ബഹാവുദ്ദീൻ നദ്വിയെ കൂടി ഇപ്പോൾ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഈ തീരുമാനം വന്നു എന്നുള്ളത് സുപ്രധാനമായ ഒരു കാര്യമാണെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, അടുത്ത മാസം ഇലക്ഷൻ വരാനിരിക്കുകയാണ്, നിലമ്പൂരിൽ ഇലക്ഷൻ വരാനിരിക്കുകയാണ്. SAMASTHAയ്ക്കും മറ്റ് മുസ്ലിം സംഘടനകളും നിർണായകമായ സ്വാധീനവും വോട്ടുമുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണത്. അവിടെ ഈ തീരുമാനങ്ങൾ ലീഗ് വിരുദ്ധരായിട്ടുള്ള ലീഗിന് എതിരായിട്ടുള്ള എടുത്ത തീരുമാനം അവിടെ ഇലക്ഷനകത്തും വോട്ടിനകത്തും ഫലിക്കുമോ എന്നുള്ളത് മറ്റു സുപ്രധാനമായ ചോദ്യമാണ്. ഇതിനു മുൻപ് ഫലിച്ചിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും SAMASTHAയുടെ വോട്ട് ലീഗിന് പുറത്തോട്ട് പോയിട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ ലീഗ് വിരുദ്ധർ ശക്തി ആർജിക്കുന്ന ഈ സമയത്ത്, സമവായം ഇതുവരെ എത്തിയിട്ടില്ലാത്ത സമയത്ത് അത് വോട്ട് പുറമോട്ട് പോകുമോ, വോട്ട് പുറത്തോട്ട് ഇറങ്ങുമോ എന്നത് സുപ്രധാനമായ ചോദ്യമാണ്. എന്തൊക്കെയായാലും ലീഗിനിപ്പോൾ വമ്പനൊരു തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ് SAMASTHAയ്ക്കകത്തൊന്നും. SAMASTHAയിലെ ലീഗ് അനുകൂലിൽ പ്രധാനിയായിട്ടുള്ള ബഹാവുദ്ദീൻ നദ്വിയെ മദ്രസ അധ്യാപകരുടെ കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് SAMASTHA നീക്കിയിരിക്കുകയാണ്. അതോടെ മദ്രസ അധ്യാപക കൂട്ടായ്മയും SKSSFും SYSും ഇപ്പോൾ ലീഗിലെ ലീഗ് വിരുദ്ധരായ ഔദ്യോഗിക പക്ഷത്തിനൊപ്പം ചേർന്നിരിക്കുകയാണെന്ന് നമുക്ക് ചേർത്ത് തന്നെ പറയാം.